Delhi മദ്യനയ കേസിൽ മുഖ്യമന്ത്രി Arvind Kejriwalനെ മറ്റു പ്രതികളോട് ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യാൻ ED. എന്നാൽ കെജ്രിവാളിന് തീഹാറിൽ പോകേണ്ടി വന്നാൽ പകരം ചുമതല നൽകുന്ന കാര്യം ആം ആദ്മി പാർട്ടിയുടെ ആലോചനയിൽ ഉണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തും എന്നതിൽ ലഫ്റ്റനന്റ് ഗവർണർ കേന്ദ്രവുമായി കൂടിയാലോചന നടത്തി എന്നുമാണ് സൂചന. വാർത്തയുടെ വിശദാംശങ്ങളുമായി ER Rakesh ആണ് ചേരുന്നത്. രാകേഷ്, കസ്റ്റഡി നീട്ടിയ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായി ചോദ്യം ചെയ്യലിലേക്ക് ED കടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. രാഷ്ട്രപതി ഭരണത്തിനുള്ള സാധ്യതയുണ്ടോ? തിഹാർ ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ ആരാകും അടുത്ത മുഖ്യമന്ത്രി? അത്തരം വിഷയങ്ങൾ കൂടി.
അഭിലാഷ്, ഏതായാലും 6 ദിവസത്തെ കസ്റ്റഡിയാണ് ആദ്യം കെജ്രിവാളിനെ വിട്ടിരുന്നത്. പിന്നീട് ഇന്നലെ ഏതായാലും റൗസ് അവന്യൂ കോടതി 4 ദിവസത്തെ കൂടി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. അപ്പോൾ ED പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കെജ്രിവാളിനെ ഒന്ന് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഗോവയിൽ നിന്നുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യണമെന്നൊരു ആവശ്യം ED മുന്നോട്ട് വെക്കുന്നു. കാരണം ഈ മദ്യനയത്തിലെ അഴിമതിയിലൂടെ ലഭിച്ച പണം അത് ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് ആണ് പോയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊപ്പം ഇരുത്തിക്കൊണ്ട് കെജ്രിവാളിനെ ചോദ്യം ചെയ്യണം. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തൊരു സമീപനമാണ് കെജ്രിവാളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പ്രത്യേകിച്ച് ഫോണിന്റെ അടക്കം പാസ്വേഡുകൾ കൈമാറാൻ കെജ്രിവാൾ തയ്യാറാകുന്നില്ല എന്നായിരുന്നു ED ഇന്നലെ കോടതിയിൽ പറഞ്ഞത്. അതിനുശേഷമാണ് 4 ദിവസത്തെ കസ്റ്റഡിയിൽ കൂടി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കസ്റ്റഡി കാലാവധി അവസാനിക്കുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് നിർണായകമാണ്. അതായത് ED കസ്റ്റഡിയിൽ ആവശ്യപ്പെടാതിരിക്കുകയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്താൽ തിഹാർ ജയിലിലേക്ക് കെജ്രിവാൾ പോകേണ്ടി വരും. അങ്ങനെ തിഹാർ ജയിലിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും ഭാവി നിലപാടുകൾ? പ്രത്യേകിച്ച് ലഫ്റ്റനന്റ് ഗവർണർ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരിക്കാൻ കെജ്രിവാളിനെ അനുവദിക്കില്ല, അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കില്ല എന്ന് ലഫ്റ്റനന്റ് ഗവർണർ VK Saxena വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടി പറയുന്നത്, കെജ്രിവാൾ പറയുന്നത് താൻ ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരിക്കുമെന്നാണ്. അപ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ളവർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രപതി ഭരണം ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കൂടിയാലോചന അടക്കം ലഫ്റ്റനന്റ് ഗവർണർ ഇതിനോടകം തന്നെ നടത്തുകയും ചെയ്തു. കേന്ദ്ര സർക്കാരുമായും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായിരിക്കും. ആം ആദ്മി പാർട്ടിയും ചില ആലോചനകൾ തുടങ്ങിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് കെജ്രിവാൾ ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മന്ത്രിസഭാ യോഗം വിളിക്കാനുള്ള ചുമതല അടക്കം മറ്റാർക്കെങ്കിലും കൈമാറും. കാരണം ഗോപാൽ റായിക്കോ അല്ലെങ്കിൽ അതിഷി മെർലേനയ്ക്കോ സൗരവ് ഭരദ്വാജിനോ നൽകിയേക്കും. അല്ലെങ്കിൽ ഒരുപക്ഷെ പുതിയ മുഖ്യമന്ത്രി എന്ന ചർച്ചകളിലേക്ക് ആം ആദ്മി പാർട്ടി കടക്കും. കാരണം കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയി തന്നെ സജീവമായി തന്നെ രംഗത്തുണ്ട്. പ്രത്യേകിച്ച് കെജ്രിവാളിന്റെ കൂടിക്കാഴ്ച നടത്തിയ ശേഷം കെജ്രിവാൾ പറയുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ സന്ദേശമായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത് സുനിത കെജ്രിവാളാണ്. ഒപ്പം പാർട്ടിയുടെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത് അതിഷി മെർലേനയുമാണ്. അപ്പോൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് ആം ആദ്മി പാർട്ടി കടക്കുമെന്നും അറിയേണ്ടതുണ്ട്. ഏതായാലും ഡൽഹി ഹൈക്കോടതിയിൽ നിലവിൽ കെജ്രിവാളിന്റെ ജാമ്യ അപേക്ഷയുണ്ട്. അതിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് ഈ വിഷയങ്ങളിലൊക്കെ നിർണായകമായിരിക്കും. അഭിലാഷ്.
റൈറ്റ്, എന്തായാലും രാജ്യ തലസ്ഥാനത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ സംബന്ധിച്ച വാർത്തകൾ ആണ് ഇപ്പോൾ ER Rakesh പങ്കുവയ്ക്കുന്നത്.